അന്താരാഷ്ട്ര കപ്പൽച്ചാലിന് തൊട്ടടുത്ത് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം പോലെ തന്നെ കടലിന് ഇരുപത് മീറ്ററിലേറെ സ്വാഭാവിക ആഴം. കൂറ്റൻ ചരക്ക് കപ്പലുകൾക്കും അനായാസം നങ്കൂരമിടാം. എഴുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ ചെലവഴിച്ച ആയിരത്തി നാനൂറ് ഹെക്ടർ കടൽ നികത്തി വരുന്നു പുതിയ തുറമുഖം. വിഴിഞ്ഞത്തിനൊപ്പം രാജ്യത്തെ ചരക്കു ഗതാഗതത്തിന്റെ കവാടമായി മാറാൻ മഹാരാഷ്ട്രയിലെ വാധ്വാനിലും പുതിയ തുറമുഖം നിർമ്മിക്കുകയാണ്. ആദ്യഘട്ടം അഞ്ചു വർഷത്തിനകം പൂർത്തിയാകും. മഹാരാഷ്ട്ര ഗുജറാത്ത് അതിർത്തിയിൽ ആയിരത്തി നാനൂറ് ഹെക്ടർ കടൽ നികത്തിയാണ് നിർമ്മാണം. വിഴിഞ്ഞത്തിനൊപ്പം വാധ്വാൻ കൂടി വരുന്നതോടെ ചരക്ക് നീക്കത്തിന് കൊളംബോ, സിംഗപ്പൂർ, ദുബായ് അടക്കം മറ്റു തുറമുഖങ്ങളെ ആശ്രയിക്കേണ്ടി വരില്ല. മധ്യേഷ്യ, യൂറോപ്പ്, റഷ്യ, ഗൾഫ് എന്നിവയുമായുള്ള ഇന്ത്യയുടെ വ്യാപാരത്തിന് ഇത് ഗുണകരവുമാകും. രണ്ടായിരത്തി നാൽപ്പതിൽ രണ്ട് ദശാംശം മൂന്ന് രണ്ട് കോടി കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാനാവും എന്നാണ് കണക്കുകൾ പറയുന്നത്. റോഡ്, റെയിൽ കണക്ടിവിറ്റി ഒരുക്കാൻ മഹാരാഷ്ട്ര സർക്കാർ പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ട്. ഡൽഹി മുംബൈ വ്യാവസായിക ഇടനാഴിയുമായി തുറമുഖത്തെ ബന്ധിപ്പിക്കും. Mumbai Jawaharlal Nehru Port Authority, Maharashtra Maritime Board എന്നിവയുടെ ഓഹരി പങ്കാളിത്തത്തോടെയാണ് നിർമ്മാണം. ആയിരം മീറ്റർ വീതം നീളമുള്ള ഒൻപത് കണ്ടെയ്നർ ടെർമിനലുകൾ വാധ്വാനിലുണ്ടാകും. ലിക്വിഡ് കാർഗോ കൈകാര്യം ചെയ്യാൻ നാല് ബർത്ത്. ഇന്ത്യ പശ്ചിമേഷ്യ യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിയിലെ തന്ത്രപ്രധാന കേന്ദ്രമായിരിക്കും ഇത്. വിഴിഞ്ഞത്തേതുപോലെ തന്നെ എക്സിം തുറമുഖം, അതായത് കയറ്റുമതി ഇറക്കുമതി തുറമുഖം. വിഴിഞ്ഞവും വാധ്വാനും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? ഇന്ത്യൻ മഹാസമുദ്രത്തിന് ചുറ്റുമുള്ള എല്ലാ രാജ്യങ്ങൾക്കും ഗുണകരമാകുന്ന അറബിക്കടലിലെ തന്ത്രപ്രധാന സ്ഥാനത്താണ് വിഴിഞ്ഞം സ്ഥിതി ചെയ്യുന്നത്. വലിയ കപ്പലുകളിലെ കണ്ടെയ്നറുകൾ ഇറക്കിവച്ച് ചെറിയ കപ്പലുകളിൽ വിതരണം ചെയ്യുന്ന ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണിത്. ഇന്ത്യൻ മഹാസമുദ്രത്തെയും പേർഷ്യൻ ഗൾഫിനെയും ഇറാൻ വഴി കാസ്പിയൻ കടലിലേക്കും തുടർന്ന് വടക്കൻ യൂറോപ്പിലേക്കും ബന്ധിപ്പിക്കുന്ന ഇന്റർനാഷണൽ നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് കോറിഡോറിന്റെ ഭാഗമായിരിക്കും വാധ്വാൻ. പി എം ഗതിശക്തി അടക്കം പദ്ധതികളിൽ നിന്ന് അടിസ്ഥാന സൗകര്യ വികസനത്തിനും വ്യാവസായിക വളർച്ചയ്ക്കും പണം കിട്ടുന്നുണ്ട്. ആകെ നിർമ്മാണ ചെലവ് എഴുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ്. തുറമുഖം വരുന്നതോടെ പന്ത്രണ്ട് ലക്ഷം നേരിട്ടുള്ള തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കപ്പെടുന്നത്. കൂടാതെ ഒരു കോടി തൊഴിലവസരങ്ങൾ പരോക്ഷമായും സൃഷ്ടിക്കപ്പെടും. മഹാരാഷ്ട്രയുടെ സമ്പദ് വ്യവസ്ഥയിലും തുറമുഖം പ്രകടമായ മാറ്റങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മേഖലയിലെ മൊത്തത്തിലുള്ള വികസനത്തിനും സംസ്ഥാനത്തിന്റെ ജി ഡി പിയിൽ ഒരു ശതമാനത്തിലധികം വളർച്ചയ്ക്കും വാധ്വാൻ തുറമുഖത്തിന്റെ വരവ് കാരണമാകുമെന്നാണ് സർക്കാർ കണക്കുകൂട്ടുന്നത്. ഇത് ഡൽഹി മുംബൈ വ്യാവസായിക ഇടനാഴിയുമായി ബന്ധിപ്പിച്ച ചരക്കുനീക്കം കൂടുതൽ വേഗത്തിലാക്കാനും സഹായിക്കും. രണ്ട് ഘട്ടങ്ങളിലായാണ് തുറമുഖത്തിന്റെ നിർമ്മാണം പൂർത്തിയാവുക. രണ്ടാം ഘട്ടം അവസാനിക്കുമ്പോൾ തുറമുഖത്തിന് ഇരുപത്തിമൂന്ന് ദശാംശം രണ്ട് ദശലക്ഷം ടി ഇ യു കൈകാര്യം ചെയ്യാൻ സാധിക്കും. ടി ഇ യു എന്നത് ഇരുപതടി തുല്യമായ യൂണിറ്റാണ്. ഷിപ്പിംഗ് വ്യവസായത്തിൽ കണ്ടെയ്നറുകളുടെ ചരക്കിന്റെ അളവ് കണക്കാക്കുന്നത് ഈ യൂണിറ്റിലാണ്. തുറമുഖം നിലവിൽ വരുന്നതോടെ ഏകദേശം പന്ത്രണ്ട് ലക്ഷം പേർക്ക് നേരിട്ടുള്ള തൊഴിലവസരങ്ങളും ഒരു കോടിയിലധികം പേർക്ക് പരോക്ഷ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടും.
രണ്ടായിരത്തി മുപ്പതോടെ തുറമുഖ നിർമ്മാണം പൂർത്തിയായി പ്രവർത്തനക്ഷമമാക്കുമെന്നും സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്.